ഗൈസ്, ഞാൻ അച്ഛനും അമ്മയും അനിയനും പിന്നെ രണ്ട് ഏട്ടന്മാരും കൂടെ ഞങ്ങൾ പുഷ്പ ടു കാണാൻ പോവാണ്. കണ്ടിട്ട് വന്നിട്ട് റിവ്യൂ കാണാം.
ഹലോ ഗായ്സ്, അപ്പോൾ പുഷ്പ ടു ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയി കണ്ടു. അല്ലു അർജുൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്. അദ്ദേഹത്തിൻ്റെ ആക്ഷനും പാട്ടും ഡാൻസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുഷ്പ വണ്ണ് കണ്ട് ഒരുപാട് പ്രതീക്ഷയോടെ കാണാൻ പോയൊരു സിനിമയാണ് പുഷ്പ ടു. പക്ഷേ അത് സീരിയൽ ലെവലായി പോയി ഗായ്സ്. പിന്നെ പറയുകയാണെങ്കിൽ അല്ലു അർജുൻ്റെ കോസ്റ്റ്യൂംസ് ഒന്നും ഒട്ടും നന്നായിട്ടില്ല. ശരിക്കും ഒരു കൊമേഡിയൻ നടന്നു വരുന്നത് പോലെയാണ് അത് തോന്നിയത്. ഭയങ്കര മാസും അതൊക്കെ കാണിക്കാൻ നിന്നിട്ട് ഒരു കൊമേഡിയൻ നടന്ന് വരുന്നൊരു ലുക്കായിപ്പോയി അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ കാണുമ്പോൾ. ഫസ്റ്റ് ജപ്പാനിൽ വെച്ചൊരു സ്റ്റണ്ട് സീൻ ഉണ്ടായിരുന്നു. അത് ഉഗ്രനായിരുന്നു. അത് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അത് ശരിക്കും ഒരു അല്ലു അർജുൻ സ്വപ്നം കാണുന്ന ഒരു രീതിയിലാണ് അത് കാണിച്ചിരിക്കുന്നത്. പക്ഷെ എൻ്റെ അച്ഛൻ പറയുന്നത് അത് സ്വപ്നമല്ല, മറ്റേ കുളത്തിൽ പോയി ബോൾ എടുക്കുന്ന ആ ഒരു സീനാണ് സ്വപ്നമെന്നാണ് അച്ഛൻ പറയുന്നത്. അച്ഛനുമായിട്ട് ഒരുപാട് തർക്കിച്ചു. അച്ഛന് എപ്പോഴും അത് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ അച്ഛനെ മാത്രമല്ല, ഒരുപാട് പേർക്കത് കൺഫ്യൂഷൻ ഉണ്ട്. അതാണ് ഈ സിനിമയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഭാര്യയ്ക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി സി എമ്മിനെ മാറ്റുന്നൊരു സീനുണ്ട്. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന ഒരാളെ സി എം ആക്കി മാറ്റുന്നു. അതൊക്കെ നന്നായിരുന്നു. പിന്നെ ഈ സിനിമ ഈ സിനിമയിൽ വില്ലനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കില്ലെന്ന് പറയാം. വില്ലനില്ലാതെ എന്തോന്ന് സിനിമ ഗൈസ്. വില്ലനില്ലാതെ സിനിമ എപ്പോഴും അത് പരാജയത്തിൽ മാത്രമേ നിന്നിട്ടുള്ളൂ. ഫഹദ് ഫാസിലിനെ ഇവിടെ ശരിക്കും ഒരു കൊമേഡിയനാക്കി, ആ ഫഹദ് ഫാസിലിനെ ഭയങ്കര കോമഡി ആക്കിയിട്ടാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. അപ്പം അദ്ദേഹം പുഷ്പ വണ്ണില് കുറച്ച് സീനിൽ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് കുറച്ച് വിലയുണ്ടായിരുന്നു. പക്ഷേ പുഷ്പ ടൂവിൽ അവസാനം വരെ നിന്ന് അദ്ദേഹത്തിൻ്റെ വില മുഴുവൻ പോയെന്ന് പറയാം. അല്ലാതെ വേറെ എന്തോന്ന് പറയാം ഗൈസ്. സിനിമ മൊത്തത്തിൽ പാളിയെന്ന് ചോദിച്ചാൽ ഇല്ല. സിനിമയുടെ തുടക്കം നന്നായിരുന്നു, പിന്നെ എവിടെയൊക്കെയോ പാളി. അതെവിടെയാണ് എവിടെ നിന്നാണ് എന്നൊന്നും നമുക്കൊരു പിടുത്തമില്ല. പുഷ്പ വണ്ണിൻ്റെ അടുത്ത് പോലും പുഷ്പ ടു വന്നിട്ടില്ല. ഭാര്യ ഗർഭിണിയാണെന്ന് മനസ്സിലായ സമയത്ത് ഭർത്താവിനെ കാണാനില്ല. ഭർത്താവ് ഒരു ഐറ്റം സോങ്ങിനായിട്ട് അവിടെ ഐറ്റം ഡാൻസിനായിട്ട് അവിടെ ഡ്രസ്സ് മാറുന്നു. ഭയങ്കര ഊളയാണ് അത്. ഭയങ്കര മുഷിപ്പുണ്ടാക്കിയൊരു സീനാണത്. അത് ശരിക്കും എന്തോ നന്നായിട്ടില്ലായിരുന്നു എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഭയങ്കര നന്നായിട്ട് കൊണ്ടുപോകേണ്ട ഒരു സംഭവത്തെ വരെ അവിടെ ഒരു കോമഡിയാക്കി ചിത്രീകരിച്ചു എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ റെക്കോർഡ് കളക്ഷൻ ആണെന്നൊക്കെയാണ്.